സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്ന വാഹനം 2023 മോഡല് TVSൻ്റെ ഒരു ചെറിയൊരു വണ്ടിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് കുറഞ്ഞ വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഈ വാഹനം എന്ന് പറയുമ്പോൾ 2023 2027-ലാണ് ഇതിൻ്റെ ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇൻഷുറൻസും അതുപോലെ തന്നെ 2026 ലാസ്റ്റിലാണ്. പേപ്പർ ഭാഗങ്ങളൊക്കെ ഉണ്ടൊക്കെ നോക്കി വരുമ്പോൾ അത്യാവശ്യം ഫുള്ളാണ്. പിന്നെ ഇതിൻ്റെ വണ്ടിയുടെ വശങ്ങൾ നോക്കി വരികയാണെങ്കിൽ CNG ആണ്. അപ്പോൾ ഇതിൻ്റെ ഉൾവശവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങൾ, അത്യാവശ്യം നല്ലൊരു വണ്ടി തന്നെയാണ്. ചെറിയ ബഡ്ജറ്റ് വിലക്ക് ആഗ്രഹങ്ങളൊക്കെ ആൾക്കാരുണ്ടാവും TVS അന്വേഷിച്ച് നടക്കണേ, അവർക്ക് പറ്റിയൊരു വാഹനമാണ് കേട്ടോ. ഇത് വല്ലാതൊന്നും ഓടിയിട്ടില്ല. അപ്പോൾ ഡാഷ്ബോർഡും കാര്യങ്ങൾ ഒക്കെ കണ്ടില്ലേ, നല്ലൊരു വാഹനം തന്നെയാണ്. ഈ വാഹനത്തിൻ്റെ ടയർ ഭാഗം നോക്കുകയാണെങ്കിലും പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഇട്ട ഡൂറോമാക്സ് TVSൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഡൂറോമാക്സിൻ്റെ ആവശ്യക്കാരൊക്കെ ഉണ്ടാവും, അവർക്ക് പറ്റിയ ചെറിയ പൈസക്ക് പറ്റിയ വണ്ടിയാണ്. അത്യാവശ്യം ലോണും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവർക്ക് അതും കിട്ടും. 2023 വണ്ടി ആയതുകൊണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളി. 2023 വലിയ പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും പ്രശ്നങ്ങളില്ല. അപ്പം ഇതൊക്കെ ചെറിയ പൈസൻ്റെ വണ്ടികളായതുകൊണ്ട് ആവശ്യക്കാരാരെങ്കിലുമൊക്കെ ഉണ്ടാവും. കാരണം വെച്ചാൽ മോഡൽ കൂടിയ വണ്ടിക്ക് എടുക്കാൻ കഴിയാത്തവർക്ക് ചെറിയ പൈസക്ക് നമുക്കിത് ഉപയോഗിക്കാനും പറ്റും. CNG ആയതുകൊണ്ട് മൈലേജും കാര്യങ്ങളും കിട്ടും ചെയ്യും. നമുക്ക് ചെറിയ വണ്ടി ആവശ്യക്കാരൊക്കെ ഉണ്ടാവില്ല, അവർക്ക് പറ്റിയൊരു വാഹനം തന്നെയാണിത്. വണ്ടിയുടെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അത്യാവശ്യം നല്ലൊരു വാഹനം തന്നെയാണ്. അപ്പോൾ വണ്ടി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ, പണി കാര്യങ്ങളൊന്നും എടുക്കാനില്ല. അപ്പോൾ എടുക്കുന്നവർക്ക് ഇത് കൊണ്ടുപോയാണ്ട് ഓടിയാൽ മതി. വണ്ടി പാർട്ടി ആവശ്യപ്പെടുന്ന വില എന്ന് പറയുമ്പോൾ വലിയൊരു വില ഒന്നുമില്ല, ചെറിയ പൈസക്ക് തന്നെയാണ് കൊടുക്കുന്നത്. 2023 വണ്ടി ആയതുകൊണ്ട് 1,60,000 റുപ്യക്കാണ് ഈ വണ്ടിക്ക് വില ആവശ്യപ്പെടുന്നത്. അപ്പോൾ പുതിയ വണ്ടി ഇപ്പോൾ എല്ലാവരും ഇലക്ട്രിക്കുമൊക്കെ ഇറങ്ങിയ സ്ഥിതിക്ക് ഇതുപോലത്തെ ആവശ്യക്കാരൊക്കെ ഉണ്ടാവും CNGനോട് താല്പര്യമുള്ള. അപ്പോൾ അവർക്ക് പറ്റിയൊരു വാഹനമാണ്. വലിയ ഓവർ പണി കാര്യങ്ങളൊന്നുമില്ല, തുരുമ്പ് കയറുന്ന സംഭവം ഇല്ല കേട്ടോ. ഇതിൽ പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ നീറ്റാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളായിട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്തോളി. 2023 പേപ്പർ ഭാഗങ്ങളൊക്കെ പുതിയതെടുത്ത നല്ലൊരു കണ്ടീഷനോട്, റണ്ണിങ് കണ്ടീഷനോട് കൂടിയ TVSൻ്റെ ഡൂറോമാക്സ്.